വിശിഷ്ട വ്യക്തികളാണ്. RS Pradeep Kumar ഉൾപ്പെടെയുള്ള എല്ലാവരും വളരെ വിശിഷ്ട വ്യക്തികൾ തന്നെയാണ്. ഇന്നത്തെ ഒരു പ്രത്യേകത, ഈ ചടങ്ങ് വളരെ ചുരുങ്ങിയ സമയങ്ങൾക്ക് ഉള്ളിൽ, ഇവിടെ ഒരു ടൈം പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തിനകത്ത് നമ്മുടെ സിനിമ ആരംഭിച്ചു കഴിഞ്ഞ് ഇവിടെ നിന്ന് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ട്രാവൻകൂർ കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രണ്ട് സിനിമകളാണ് ഇവിടെ ഇന്ന് നടത്തുന്നത്. കലാരംഗത്ത് പുതിയ പുതിയ ആളുകളെ, അവർക്ക് അവസരം നൽകുന്ന ഒരു സംവിധാനമാണ്, ഒരു സംരംഭമാണ് ട്രാവൻകൂർ കലാസമിതി നടത്തുന്നത്. രണ്ട് കലാരൂപങ്ങളും ഇന്നിവിടെ സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ ഗജേന്ദ്രൻ ബാബയാണ്. കലാമൂല്യമുള്ള രണ്ട് സംവിധാനങ്ങളാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. ഒന്ന് അമ്മു. അമ്മു പ്രകൃതിയുമായി ബന്ധപ്പെട്ട, പ്രകൃതിയെ സ്നേഹിക്കുവാൻ കുട്ടികളെയും മുതിർന്നവരെയും പഠിപ്പിക്കുന്ന ഒരു കലാരൂപമാണ് അമ്മു. അത് സ്കൂളുകളിൽ, എല്ലാ സ്കൂളുകളിലും പ്രദർശിപ്പിക്കുവാനുള്ള ഒരു സംവിധാനത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. രണ്ടാമത് വരുന്നത് ശ്രീ വേട്ട. വേട്ട നമ്മുടെ സമകാലീന വർത്തമാന കാലഘട്ടത്തിൽ കുടുംബങ്ങളിൽ പുതിയ നവമാധ്യമങ്ങളിലൂടെ അച്ഛനും അമ്മയെയൊക്കെ ഉപേക്ഷിച്ച് കാണുന്ന പയ്യനോട് ഓടിപ്പോകുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു കഥ. തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് തന്നെ പ്രവേശിക്കുന്ന, അതൊരു പുതിയൊരു മെസ്സേജാണ്. അത് നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ ഒട്ടനവധി നടന്നു
ചെയ്ത് സംസാരിക്കുവാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ അനിൽ സാറിനെ ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ, ട്രാവൻകൂർ കലാസമിതിയുടെ പ്രസിഡന്റ് ശ്രീ സജീവ് കുമാർ, ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ രാജശേഖരൻ, രണ്ട് സിനിമയ്ക്കും നേതൃത്വം കൊടുത്ത് സംവിധാനം ചെയ്ത ശ്രീ ഗജേന്ദ്രൻ ബാവ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, ഒരു ദീർഘ വർത്തമാനത്തിന് പറ്റിയ വേദിയല്ല എന്ന് നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാം ഈ രണ്ട് സിനിമയും കാണാൻ എത്തിയിരിക്കുന്നത്. രണ്ട് സിനിമയെ സംബന്ധിച്ചും സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ കാലഘട്ടത്തിൽ നമുക്ക് നൽകാവുന്ന ഒരു പുതിയ മെസ്സേജാണ് ആ രണ്ട് സിനിമയിലൂടെയും പ്രേക്ഷകരെയും സമൂഹത്തെയും ശ്രദ്ധിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. രണ്ട് സിനിമയിൽ അമ്മുവും വേട്ടയും രണ്ടും കൂടുതൽ ആളുകളുടെ, പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു. ഇത് ഔദ്യോഗികമായി, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പൊന്നാട അണിയിച്ച് ആദരവ് നൽകുന്നതിന് ബഹുമാനപ്പെട്ട മന്ത്രി അനിൽ സാറിനെ ക്ഷണിക്കുന്നു. അടുത്തതായി അമ്മു എന്ന സിനിമയിൽ പ്രധാന വേഷം ചെയ്ത അമ്മുവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ആശംസകൾ നേരാൻ ഡോക്ടർ RS Pradeep സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 2 ദിവസമായി തിരുവനന്തപുരത്ത് ചെറിയൊരു മഴയുണ്ട്. ആകാശത്ത് നിന്ന് താഴേക്ക് പതിക്കുന്ന മഴത്തുള്ളികൾ ചിലപ്പോൾ ആത്മഗതം ചെയ്യാം. ആകാശത്ത് നിന്ന് താഴേക്ക് പതിച്ച് ഒന്നും ആവാതെ ഒഴുകി ഒഴുകി കടലിൽ പോയി ചേർന്നേക്കാം. പക്ഷേ ആകാശത്ത് നിന്ന് താഴേക്ക് പതിക്കുന്ന എല്ലാ മഴത്തുള്ളികളും ഒന്നും ആവാതെ പോകാറില്ല. ചില ചിപ്പിക്കുള്ളിൽ വീഴുകയും മുത്തായി മാറുകയും ചെയ്യും. അത്തരത്തിൽ ഈ ഷോർട്ട് ഫിലിം മേഖലയിൽ ഒരു മുത്താണ് ശ്രീ ഗജേന്ദ്രബാബു. ഞങ്ങളൊക്കെ ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്നത് വെള്ളിത്തിര സ്വപ്നം കണ്ടിട്ടാണ്. പക്ഷേ ഗജേന്ദ്രബാബു ഒരിക്കലും വെള്ളിത്തിര സ്വപ്നം കണ്ടിട്ടല്ല ചെയ്യുന്നത്. ഈ ഷോർട്ട് ഫിലിമുകൾ തന്നെ സിനിമയെക്കാളും വലിയൊരു ആംബിയൻസിൽ റിലീസ് ചെയ്യാനും അതുപോലെ സോഷ്യൽ മീഡിയയിൽ സൂപ്പർ ഹിറ്റ് ആക്കാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെ അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്. ഇന്നിവിടെ പ്രദർശിപ്പിക്കുന്ന രണ്ട് ചിത്രങ്ങളും എനിക്ക് വേണ്ടപ്പെട്ടതാണ്. ഒന്ന് അമ്മു, ഒരു കൊച്ചു മിടുക്കിയുടെ സിനിമ ഞാൻ കണ്ടതാണ്. National Film Academy and Film സൊസൈറ്റിയുടെ ഫെസ്റ്റിവലിൽ മികച്ച കുട്ടികൾക്കുള്ള ചിത്രങ്ങൾക്കുള്ള പുരസ്കാരം കിട്ടിയപ്പോൾ ഞാൻ ആ ചിത്രം കണ്ടതാണ്. ഒരു കുട്ടിയുടെ പരിസ്ഥിതി സ്നേഹവും അതിനെ അതിജീവിക്കുന്ന കഥയാണ് നല്ല മനോഹരമായി ചിത്രീകരിക്കാൻ അദ്ദേഹത്തിന്
ആശംസകൾക്കായി ശാന്തിഗ്രാം ഡയറക്ടർ ശ്രീ പത്മരാജൻ സാറിനെ ക്ഷണിക്കുന്നു.
യിലൂടെ ഒരു കലാസമിതിക്ക് രൂപം കൊടുത്ത് നാട്ടിൽ 41 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. ഞങ്ങൾ സഹപാഠികളാണ്. ജന്മം കൊണ്ട് തന്നെ ഒരു ആർട്ടിസ്റ്റാണ് ഗജേന്ദ്രൻ. ആർട്ടിസ്റ്റ് മീൻസ് ചിത്രകാരനാണ്. സിനിമ. നന്ദി, നമസ്കാരം.
ആശംസകൾ നേരുന്നതിനായി സേതുലക്ഷ്മി അമ്മയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ഗജേന്ദ്രബാബു സാറും ഞാനും തമ്മിൽ കുറേ എത്രയോ വർഷത്തെ പരിചയമുണ്ട്. ഒരു ദിവസം ഒരു ഷോർട്ട് ഫിലിമിന് എന്നെ വിളിച്ചപ്പം അരിസ്റ്റോ ജംഗ്ഷൻ അവിടെ ഒരു മരുതൻകുടി ഒരു ശരവണ ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ കടയുടെ ഫ്രണ്ടിലിരുന്ന് ഞങ്ങൾ ഫിലിം എന്നെ ക്ഷണിച്ചപ്പം ഞങ്ങൾ അഭിനയിക്കാൻ വരുന്നവർക്ക് പേയ്മെൻറ്റ്.
ഹലോ, നമസ്കാരം എല്ലാവർക്കും. എനിക്ക് മികച്ച നടിക്കുള്ള ഈ അവാർഡ് തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. ഗജേന്ദ്ര സാറിന് ഈ ഒരു പ്രോജക്റ്റിൽ എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ മറ്റ് പ്രോജക്റ്റിലായിരുന്നിട്ട് കൂടി ഇത് ചെയ്യാം എന്ന് പറഞ്ഞ് മുൻകൈ എടുത്ത് വന്നതാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, സാറിൻ്റെ വർക്ക് ചെയ്യാൻ എനിക്ക് അത്രയും ഇഷ്ടമാണ്. അതുകൊണ്ട് thank you, thank you so much.
പറഞ്ഞ അതുപോലെ ഇവിടെ ഇരിക്കുന്ന RS Pradeep, Sethulakshmi ചേച്ചി, ഞാനും ഒരു നാടകത്തിൽ ഒരുപാട് പ്രാവശ്യം എൻ്റെ ചവിട്ടൊക്കെ കൊണ്ടിട്ടുള്ള ആളാണ്. ഒരുപാട് ചവിട്ട് കൊണ്ടിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ കാല് പിടിച്ച് തിരിക്കുകയും ചെയ്തു സ്റ്റേജിൽ വെച്ചിട്ട്. അപ്പോൾ സാർ നമസ്കാരം മന്ത്രി അദ്ദേഹം. അപ്പോൾ അവസരങ്ങളാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഈ നെപ്പോട്ടിസവും ഉള്ളവരല്ല, ഹോട്ടലിസം ഉള്ളവരല്ല, ഡോളറിസം ഉള്ളവരൊന്നുമല്ല. ഒരു ഒറ്റപ്പെട്ടവരാണ്, തനി വഴി വെട്ടി വന്നവരാണ്. വെട്ടിയെടുത്ത് മുന്നോട്ട് പോകാൻ നോക്കാതെ തടഞ്ഞു നിൽക്കുകയാണ്. ആരെങ്കിലും ഒന്ന് തുറന്നു തന്നാൽ അതൊക്കെയാണ് ഇനി ഭാവി കിട്ടുന്ന ഉപകാരങ്ങളെന്ന് പറയുകയാണ്. Thank you very much for
വാക്കിൽ സംസാരിക്കാൻ എന്തായാലും പറ്റില്ല. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഗജേന്ദ്രൻ ചേട്ടൻ്റെ ഈ പുതിയ സംരംഭത്തിനും ഇതിൽ ഈ രണ്ട് കൊച്ചു സിനിമകളുടെ അണിയറ പ്രവർത്തകർക്കും ടെക്നീഷ്യന്മാർക്കും ഗജേന്ദ്രൻ ചേട്ടനും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാ
ഞാൻ പെട്ടെന്ന് ഓടിച്ചു പറഞ്ഞ ഒരുപാട് പേരുടെ ശ്രമഫലമാണ് ഈ സിനിമ. ഒരു കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ഇതിലെ രണ്ട് ഗാനങ്ങൾ എഴുതിയ അരുമാനൂർ രവികുമാർ കൂടെയുണ്ട്. അദ്ദേഹത്തിന് നന്ദി പറയുന്നത്. കൂടെ നിന്ന്.